Screwvala, Honey Trehan, Abhishek എന്നിവരാണ്, അഭിഷേക് ചൗബി എന്നിവരാണ് നമ്മുടെ ഉള്ളൊഴുക്ക് സിനിമയുടെ നിർമ്മാതാക്കൾ. പിന്നെ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റോയാണ്. നല്ല ജീവിതഗന്ധിയായിട്ടുള്ള ഒരു ഡയറക്ഷനാണ്. ഫീൽ ഗുഡ് ഫാമിലി ഇമോഷണൽ ഡ്രാമയാണ്. ഒരു ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന കഥാമുഹൂർത്തങ്ങളാണ് സിനിമ പശ്ചാത്തലമാക്കുന്നത്. ഈ മാ യൗ എന്ന സിനിമയ്ക്ക് ശേഷം ഒരു ക്രിസ്ത്യൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണ് ഉള്ളൊഴുക്ക് സിനിമ. നല്ലൊരു എന്റർടൈൻമെൻറ്റ് ഫാമിലി ത്രില്ലറാണ് സിനിമ. ഫാമിലി ഇമോഷണൽ ഡ്രാമയാണ്. നമ്മുടെ പാർവതി തിരുവോത്തും പിന്നെ നമ്മുടെ ഉർവശി മാഡവും ഗംഭീരമായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. ഫീൽ ഗുഡ് ഫാമിലി ത്രില്ലറാണ്. അപ്പോൾ ഒരു സ്ത്രീ പോരാട്ടത്തിൻ്റെ കഥയാണ്. സ്ത്രീകളുടെ ശക്തിയാർന്ന സ്ത്രീകളുടെ ശക്തി ശക്ത ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. സ്ത്രീ ശാക്തീകരണമാണ് സിനിമ സൂചിപ്പിക്കുന്നത്. സ്ത്രീകളുടെ പോരാട്ടമാണ്. ശക്തമാർന്ന ശക്തിയുള്ള സ്ത്രീ കഥാപാത്രമായിട്ടാണ് നമ്മുടെ ഉർവശി മാഡവും പിന്നെ പാർവതി തിരുവോത്തും അഭിനയിക്കുന്നത്. നല്ലൊരു സിനിമ നല്ലൊരു സിനിമ അഭിനയമാണ് തന്നെയാണ്. ഉള്ളൊഴുക്ക് നല്ലൊരു അവാർഡ് കിട്ടാൻ പറ്റുന്ന ഷോർട്ട് മൂവിയാണ്. Okay, thank you.